ഉരുൾപൊട്ടലിൽ കൂട്ടുകാരെ നഷ്ടമായ മുണ്ടക്കൈ GLP സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥി എസ് ബദ്രിനാഥ് ക്ലാസ് മുറിയിൽ ഇനി ഒറ്റയ്ക്കാവില്ല. ചൂരൽമല സ്കൂളിൽ പഠിച്ചിരുന്ന ആദിലും മേപ്പാടി സെന്റ് ജോസഫ് സ്കൂളിൽ പഠിച്ചിരുന്ന ആത്തിഫും TC വാങ്ങി മുണ്ടക്കൈ സ്കൂളിൽ ചേർന്നു. കൂട്ടുകാരെ നഷ്ടമായ ബദ്രിനാഥിനെ അവർ ചേർത്തു പിടിച്ചപ്പോൾ പുനഃപ്രവേശനം മൂന്ന് കുരുന്ന് ഹൃദയങ്ങളുടെ കൂടിച്ചേരലായി.
മുണ്ടക്കൈ സ്കൂളിലെ 11 വിദ്യാർത്ഥികളെയാണ് ഉരുൾ കവർന്നത്. ഇതോടെ 11 കുട്ടികളുണ്ടായിരുന്ന നാലാം ക്ലാസ്സിൽ 3 പെൺകുട്ടികളും ബദ്രിയും മാത്രമായി. സ്കൂൾ വീണ്ടും തുറക്കുമ്പോൾ ഉറ്റ ചങ്ങാതിമാരെ നഷ്ടപ്പെട്ടതിന്റെ വേദനയിലാകുമോ ബദ്രി എന്ന ആശങ്കയിലായിരുന്നു രക്ഷിതാക്കളും അധ്യാപകരും. ബദ്രിനാഥിന് കൂട്ടുകാരെ കണ്ടെത്താനുള്ള പോംവഴിയും അധ്യാപകർ തന്നെ കണ്ടെത്തി. മുണ്ടക്കൈ സ്കൂളിൽ നേരത്തെ പഠിച്ച ബദ്രിനാഥിന്റെ ചങ്ങാതിമാരെ വീണ്ടും ഇതേ സ്കൂളിലേക്ക് കൊണ്ടുവരാനാണ് അധ്യാപകർ ശ്രമിച്ചത്. കെ അശ്വതി എന്ന അധ്യാപിക ഇതിനുവേണ്ടി മുൻകൈയെടുത്തു. ബദ്രിനാഥിന്റെ ഉറ്റ സുഹൃത്തുക്കളായിരുന്ന സ്കൂൾ മാറിപ്പോയ മുഹമ്മദ് ആദിൽ, ആത്തിഫ് അസ്ലം എന്നീ കുട്ടികളുടെ രക്ഷിതാക്കളെ അധ്യാപിക തന്നെ ബന്ധപ്പെട്ടു. ബദ്രിനാഥ് ഒറ്റയ്ക്കാണെന്നും അവന് കൂട്ടായി ആദിലിനെയും അസ്ലത്തെയും അയക്കാൻ സാധിക്കുമോ എന്നുള്ള അധ്യാപികയുടെ ആവശ്യത്തിന് രക്ഷിതാക്കളും സ്വാഗതമേകി. ചൂരൽമല സ്കൂളിൽ പഠിച്ചിരുന്ന ആദിലും മേപ്പാടി സെന്റ് ജോസഫ് സ്കൂളിൽ പഠിച്ചിരുന്ന ആത്തിഫും TC വാങ്ങി മുണ്ടക്കൈ സ്കൂളിൽ ചേർന്നു. കൂട്ടുകാരെ നഷ്ടമായ ബദ്രിനാഥിനെ അവർ ചേർത്ത് പിടിച്ചു.
ഞങ്ങളൊക്കെ 6 പേരായിരുന്നു. ബാക്കി 3 പേര് പോയി. അപ്പോ ഇവനൊറ്റക്കായപ്പോ ഞങ്ങൾ വന്നു. കുറേ പരിപാടികളൊക്കെ ഉണ്ടാവും. പിന്നെ കുറേ പ്രസംഗമൊക്കെ ഞങ്ങൾക്ക് ഉണ്ടാവും. കുറേ കളിക്കാനൊക്കെ വിടും. നല്ല രസമായിരുന്നു.
കമ്മ്യൂണിറ്റി ഹാളിൽ ഒരുക്കിയ നാലാം ക്ലാസ്സിൽ 3 പേരും ഒരുമിച്ച് കളിക്കുമ്പോൾ തൊട്ടപ്പുറത്തായി അധ്യാപികയായ അശ്വതി നിൽക്കുന്നുണ്ടായിരുന്നു. അവരുടെ കണ്ണുകളിലും നനവ് പടർന്നു. വീടുൾപ്പെടെ എല്ലാം നഷ്ടപ്പെട്ട ബദ്രിനാഥിന് കൽപ്പറ്റ മുണ്ടേരിയിലാണ് വാടക വീട് ലഭിച്ചത്. ഇവിടെ നിന്നും മേപ്പാടിയിലേക്ക് വരുന്നതിന് വാഹന സൗകര്യവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഉരുൾപൊട്ടലിൽ എല്ലാം നഷ്ടപ്പെട്ട ബദ്രിക്കൊപ്പം തന്നെ അസ്ലവും ആദിലുമുണ്ട്. കടന്നുപോയ ദുരന്തകാലത്തെക്കുറിച്ചൊന്നും ഓർക്കാതെ അവർ ആ ക്ലാസ് മുറിയിൽ സന്തോഷം പങ്കിടുകയാണ്. രതീഷ് കുഞ്ചത്തൂർ, Amrita News, Wayanad.